പീരുമേട് എം എൽ എ വാഴൂർ സോമൻ അന്തരിച്ചു. സി പി ഐ നേതാവും പീരുമേട് എം എൽ എയുമായ വാഴൂർ സോമൻ അന്തരിച്ചു. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. തിരുവനന്തപുരത്ത് റവന്യൂ വകുപ്പിന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. പ്രാഥമിക ശുശ്രൂഷയ്ക്ക് ശേഷം ശാസ്തമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ പൊതുരംഗത്തെത്തിയ വാഴൂർ സോമൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ആദ്യമായി എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ടത്. കോൺഗ്രസിലെ സിറിയക് തോമസിനെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് വോട്ടിനാണ് വാഴൂർ സോമൻ പരാജയപ്പെടുത്തിയത്. കോട്ടയത്തെ വാഴൂരിൽ കുഞ്ഞുപാപ്പന്റെയും പാർവതിയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് സെപ്റ്റംബർ പതിനാലിനാണ് വാഴൂർ സോമന്റെ ജനനം. എ ഐ എസ് എഫിലൂടെ രാഷ്ട്രീയ രംഗത്തെത്തി. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സമിതി അധ്യക്ഷൻ, സംസ്ഥാന വെയർഹൌസിംഗ് കോർപ്പറേഷൻ അധ്യക്ഷൻ എന്നീ നിലകളിലും പ്രവർത്തിച്ചു. നിലവിൽ A I T U C സംസ്ഥാന വൈസ് പ്രസിഡന്റും ദേശീയ പ്രവർത്തക സമിതി അംഗവുമായിരുന്നു. ഭൗതിക ശരീരം നാളെ രാവിലെ പതിനൊന്ന് മണി മുതൽ വണ്ടിപ്പെരിയാർ ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വയ്ക്കും. സംസ്കാരം നാളെ വൈകിട്ട് നാലു മണിക്ക് വീട്ടുവളപ്പിലായിരിക്കും. തിരുവനന്തപുരത്ത് പി ടി പി നഗറിലെ Institute of Land and Disaster Management കേന്ദ്രത്തിൽ നടന്ന റവന്യൂ അസംബ്ലിയിൽ പങ്കെടുക്കുന്നതിനിടയിലാണ് എം എൽ എ കുഴഞ്ഞു വീണത്.